സ്വാഭാവികമായ ആക്രമണം എന്നാണ് ഹമാസിന്റെ ആക്രമണത്തെ പുരോഗമനവാദികൾ വിശേഷിപ്പിക്കുന്നത്. ഹമാസിന് മുൻപിൽ വേറെ വഴിയില്ല എന്ന്. ഹമാസിനെ തീവ്രവാദികൾ എന്ന് വിളിക്കുമെങ്കിൽ ഭഗത് സിംഗിനെയും മറ്റ് സ്വാതന്ത്ര്യ സമര പോരാളികളെയും തീവ്രവാദികൾ എന്ന് വിളിക്കേണ്ടി വരില്ലേ? പുരോഗമന വക വക്താക്കളുടെ ഈ വാദത്തെ താങ്കൾ എങ്ങനെ കാണുന്നു? ഈ ഹമാസിനെയൊക്കെ ഭഗത് സിംഗിനോട് ഉപമിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ എന്ന ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു രാജ്യദ്രോഹ കുറ്റമാണ് യഥാർത്ഥത്തിൽ. കാരണം ഈ ഭഗത് സിംഗ് എന്ന് പറയുന്ന വ്യക്തി എന്തൊക്കെ ഇതുണ്ടായാലും പുള്ളി എന്താണ് ചെയ്തത്? പുള്ളി ബ്രിട്ടീഷ് അസംബ്ലിയിലേക്ക് ഈ ചെറിയൊരു ബോംബ് ഈ ആളുകളില്ലാത്ത സ്ഥലത്തേക്ക് എറിഞ്ഞൊരു ശബ്ദം ഉണ്ടാക്കി ലഘുലേഖകൾ വിതറി സ്വയം പിടിക്കപ്പെട്ടു. അതൊരു പൊളിറ്റിക്കൽ ആക്ടാണ്, ഒരു പ്രതിഷേധ രൂപമാണ്. ഞാൻ എനിക്കതിനോട് യോജിപ്പില്ല. എന്നിരുന്നാലും അവിടെ ഇരിക്കുന്ന ആളുകളുടെ കീഴിലല്ല അദ്ദേഹം കൊണ്ടുവച്ചത്. അവിടെ ആളുകൾ പൂക്കുറ്റിയായിട്ട് മാറുന്ന കാണാനല്ല കൊണ്ടുവച്ചത്. എന്നിട്ട് അത് ചെയ്തിട്ട് പോയി ടണലുകളിലോ തോറാബോറയിലോ പോയി ഒളിച്ചിരുന്നതുമില്ല. He wanted to be caught. എന്നിട്ട് കോടതിയിൽ ഇത് സംഗതി വരുമ്പോ ഭഗത് സിംഗ് എന്നെ വെറുതെ വിടണം, ഞാൻ അതാണ് സ്വാതന്ത്ര്യ സമരമാണ് ചെയ്തതെന്നൊന്നും പറഞ്ഞില്ല. ബ്ലൈൻഡായിട്ട് അക്സെപ്റ്റ് ചെയ്യാം. അത് അദ്ദേഹത്തിന് വേണ്ടി വക്കീലിനെ ഏർപ്പെടുത്താനായിട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ തുനിയുമ്പോൾ അച്ഛനെ ശകാരിക്കുകയാണ് ചെയ്യുന്നത് ഭഗത് സിംഗ്. ആ ഭഗത് സിംഗുമായിട്ടാണ് ഈ ബുച്ചേഴ്സിനെ എന്താണ് ഫ്രീഡം റേപ്പേഴ്സ്, റേപ്പിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ടീമുകളെ നിങ്ങൾ താരതമ്യപ്പെടുത്തുന്നത്. ഫ്രീഡം ഫൈറ്റേഴ്സ് എന്നാണ് പറയുന്നത്. ഫ്രീഡം ബുച്ചേഴ്സ് എന്നും ഫ്രീഡം റേപ്പിസ്റ്റുകൾ എന്നും കൂടി വിളിക്കാം. ഇത്രയും ആ മനുഷ്യരെയൊക്കെ ചെയ്തിരിക്കുന്ന അവരുടെ ബോഡീസിന്റെയൊക്കെ കുറെ ഫോറൻസിക് റിപ്പോർട്ട് ഒന്ന് വായിച്ചു. ചുമ്മാതെ കൊണ്ടുവന്ന് വെട്ടി അരിഞ്ഞും വെടിവെച്ചും ഒരു ആയിരത്തി നാനൂറ് പേരെന്ന് പറയുന്ന എത്ര വലിയ സംഖ്യയാണ്. നൂറ്റി നാൽപ്പത് പേരൊന്ന് ആലോചിച്ച് നോക്കൂ. പതിനാല് പേര് കൊല്ലപ്പെടുന്ന ഒരു ഒരു സീനൊന്ന് ആലോചിച്ച് നോക്കൂ. It's too big. അവരെയാണ് ഈ ഭഗത് സിംഗുമായിട്ട് കമ്പയർ ചെയ്യുന്നത്. പിന്നെ ഈ ഗാസയുടെ സ്വാതന്ത്ര്യം ആരിൽ നിന്നാണ് ഗാസയ്ക്ക് സ്വാതന്ത്ര്യം വേണ്ടത്? രണ്ടായിരത്തി അഞ്ചില് ഇസ്രയേൽ അവിടുന്ന് പൂർണ്ണമായിട്ടും മോചി മോചി പിൻവലിഞ്ഞു. ഏതാണ്ട് ഒൻപതിനായിരത്തോളം വരുന്ന ഇസ്രയേലികളുണ്ടായിരുന്നു, ജൂതന്മാരുണ്ടായിരുന്നു. ആ ജൂതന്മാരെ I D F പോയാണ് അവരുടെ വീടിൽ നിന്ന് വലിച്ചിറക്കിക്കൊണ്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. ഇസ്രയേലിൽ ഒരുപാട് ജനരോഷം ഉയർന്ന സംഗതിയാണ് രണ്ടായിരത്തി അഞ്ചില്. ഈ രണ്ടായിരത്തി അഞ്ച് മുതലുള്ള ഒരു പതിനെട്ട് വർഷക്കാലം, പത്തൊമ്പത് വർഷക്കാലം അവിടെ ആരെ ആരാണ് സ്വാതന്ത്ര്യം നിഷേധിച്ചവർക്ക്? അപ്പൊ പറയും ഉപരോധം. എന്തുകൊണ്ടാണ് ഈ ഉപരോധം? എന്തുകൊണ്ടാണ് ഫെൻസ് കെട്ടിയത്? ഇത്ര ബില്യൺ കണക്കിന് രൂപ ചെലവഴിച്ച് ഈ നാൽപ്പത് കിലോമീറ്റർ നീളത്തിൽ ഫെൻസ് കെട്ടുന്നത് എന്തുകൊണ്ടാണ്? അണ്ടർഗ്രൗണ്ട് ഫെൻസ് കെട്ടുന്നത്. അണ്ടർഗ്രൗണ്ട് ഫെൻസ് കെട്ടുന്നത് അതിലൂടെ കുഴിച്ചിട്ട് ഇവിടെ പൊങ്ങിയിട്ട് ആളുകളെ വെടിവെച്ചില്ല. രണ്ടായിരത്തി പതിനാലിൽ ചെയ്തു. ഇതിന്റെ കീഴൊക്കെ കുഴിച്ചു വന്നിട്ട് ഇവിടെ പൊങ്ങിയിട്ട് വെടിവെച്ചു കൊല്ലുക. അപ്പോഴാണ് അവർ അണ്ടർഗ്രൗണ്ടിൽ താഴോട്ട് ഫെൻസ് കെട്ടുന്നു, കുഴിച്ച് കുഴിച്ച് മേളിലും ഫെൻസ് കെട്ടുന്നു. എത്ര രൂപ നഷ്ടം, എത്ര ആളുകൾ, എനർജി, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്. എന്തിനാ? ഒന്നിത്. രണ്ട്, ക്രോസ് ചെയ്തിട്ട് വന്നിട്ട് ടെററിസം നടത്തുന്നു, സ്വയം വന്ന് പൊട്ടിത്തെറിക്കുന്നു, സ്നൈപ്പർ അറ്റാക്ക്, റോക്കറ്റ് വിടുന്നു. അപ്പൊ റോക്കറ്റ് നിങ്ങളുടെ രാജ്യത്തെ ഇപ്പോ പുനലൂരിലേക്ക് നിരന്തരം കൊട്ടാരക്കരയിൽ നിന്ന് റോക്കറ്റ് വിടുക, നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. നിങ്ങളുടെ രക്ഷയ്ക്ക് ചെയ്യുന്നൊരു കാര്യമാണ്. അല്ലാതെ ഇസ്രായേൽ അവരുടെ സ്വാതന്ത്ര്യത്തിനെതിരെ ഒന്നും ചെയ്തിട്ടില്ല, ഗാസക്കാരുടെ സ്വാതന്ത്ര്യത്തിനെതിരെ. അതിനെ സ്വാതന്ത്ര്യ സമരമാക്കുന്നു. ആരിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടുന്നത്? ഹമാസിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടുന്നത്. ഈ ഒരു ഐഡിയോളജിയിൽ നിന്നാണ് സ്വാതന്ത്ര്യം വേണ്ടുന്നത്. ഭഗത് സിംഗുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുക, ഒരു ഉളുപ്പും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പറയണം. ഭഗത് സിംഗുമായിട്ട് ഹമാസിനെ കമ്പയർ ചെയ്യും. ഹമാസ് ഭഗത് സിംഗ് നന്നായിട്ട് വായിക്കുന്ന മനുഷ്യനാണ്. ഭഗത് സിംഗിന്റെയൊക്കെ എഴുത്തുകൾ വായിച്ചറിയാം, പുസ്തകങ്ങൾ വായിക്കുക. ഏതെങ്കിലും ഒരു മനുഷ്യനോടുള്ള പകയോ ഏതെങ്കിലും ഒരു വംശത്തോടുള്ള പകയോ വെറുപ്പോ ആയിരുന്നില്ല അദ്ദേഹത്തെ നയിച്ചത്. അദ്ദേഹത്തിന്റെ ആകെ പ്രശ്നം അദ്ദേഹത്തിന് ഈ മാർക്സിസത്തോടും ചെറിയ അഭിനിവേശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ അത് ഇല്ലാതിരുന്നാലേ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. എല്ലാവരും ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ സ്ഥിതി സമത്വം സമത്വം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടിമപ്പെടാറുണ്ടല്ലോ. Of course some of you or എല്ലാവരും അത്.